ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് സാധാരണക്കാരുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. അതുപോലെ തന്നെ സാധാരണക്കാർ എന്തൊക്കെയാണ് ഒരു ദിവസം ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അധികം ആർഭാടമില്ലാത്തൊരു ദിവസം കൂടിയാണ്. ഫുഡൊക്കെ നാടൻ രീതിയിലുള്ള ഫുഡുകളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ രാവിലത്തെ ചായക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് ദോശയാണ്. അരക്കാട്ടി രാവിലെ തന്നെ അരിച്ചെടുത്ത മാവാണ്. അപ്പോൾ തലേദിവസം രാത്രി ഒന്നും അരച്ച് വെച്ചിട്ടില്ല. അപ്പോൾ നല്ല പോലെ അടുപ്പൊക്കെ കത്തിച്ച് മാവ് പോസിറ്റീവ് എനർജിയോടെ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ദാ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് ഗ്യാസിൽ. അപ്പോൾ ഗ്യാസിൽ ചായക്കുള്ള വെള്ളം വെക്കുമ്പോഴോ അല്ല ഗ്യാസിൽ കറി ചൂടാക്കുമ്പോഴോ പെട്ടെന്ന് മൂടി കൊടുത്താൽ പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. അധികം ഗ്യാസ് വേണ്ടി വരില്ല. അപ്പോൾ ഒരു മാസം എത്തുന്ന ഗ്യാസ് നമുക്ക് 1.5 മാസം വരെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങളിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ കുറച്ചധികം കൂടി ഗ്യാസ് എത്താറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ച് അറിയാത്തവർക്കായിട്ട്. അങ്ങനെ അതാ മോൾക്ക് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രഷും ടൂത്ത് പേസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അവൾ എന്നാട്ടി മുമ്പേ എണീക്കും. പല്ല് തേക്കാൻ ആണെങ്കിൽ കുറേ വൈകും. കുറേ ചീത്തൊക്കെ പറഞ്ഞതിന് ശേഷമാണ് പല്ല് തേക്കാൻ പോവാറ്. അങ്ങനെ ദാ അവളെ പല്ല് തേക്കാൻ അയച്ചതിന് ശേഷം ഞാൻ ദാ ഉപ്പാക്കുള്ള ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ കറിയാണെങ്കിൽ തലേ ദിവസം രാത്രി വെച്ച കറി ഉണ്ടായിരുന്നു, ചെറുപയർ. അങ്ങനെ കറി വിളമ്പുന്നതിൻ്റെ ഇടയ്ക്ക് ദാ ചായ തിളച്ചിട്ടുണ്ട്. അപ്പോൾ കട്ടൻ ചായയാണ് ഇവിടെ എല്ലാവരും പൊതുവേ കുടിക്കാറ്. പാൽ ചായ കുടിച്ചാലും ഒരു കട്ടൻ ചായ കുടിച്ചില്ലെങ്കിൽ ഒരു എന്താ നമ്മളൊരു എനർജി കിട്ടൂല, അങ്ങനെയാണ്. അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ച് ദോശയും കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ വേണ്ടിയിട്ട് കുറച്ചായപ്പോൾ തന്നെ ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെറുപയർ കറിയും ദോശയുമാണ്. അങ്ങനെ ഉപ്പാക്കും കൂടി കൊടുത്ത് ഒന്നിച്ചെന്നതാ മക്കൾക്കും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്ത വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മദ്രസൊക്കെ ലീവ് കിട്ടിയതല്ലേ. അങ്ങനെ ഇത്താൻ്റെ മോൾക്ക് സ്കൂളിലേക്കാണെങ്കിൽ ഞങ്ങളെ വീട്ടിൽ നിന്നും പോകാനൊക്കെ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇത്ത വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മോളും ഇത്താൻ്റെ മോളും കൂടിയിട്ട് ഇതാ ഒന്നിച്ചിരുന്നതാ ചായ കുടിക്കുന്നതാണ്. ഓരോ ദോശം വീതിയാണ് രണ്ട് പേരും എടുത്തിട്ടുള്ളത്. കളിക്കാനുള്ള ടെൻഡൻസി കൊണ്ട് ഒരു ദോശ എത്ര പെട്ടെന്ന് കഴിച്ച് തീർത്തേന്ന് പറയാൻ പറ്റൂല. പെട്ടെന്ന് തന്നെ ദോശ ഒരു ദോശ മാത്രമാണ് രണ്ട് പേരും കൂടി കഴിച്ചത്. ഒരു ദോശ എത്ര പെട്ടെന്ന് കഴിച്ച് തീർത്തെന്ന് പറയാൻ പറ്റില്ല, അത്രക്കും പെട്ടെന്ന് കഴിച്ച് തീർത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളും ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഉമ്മ ഇത്തൊക്കെ കുടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇതാ മോള് കുടിച്ചതേ പാത്രത്തിലേക്ക് തന്നെ ഞാൻ കുറച്ച് കറിയും ഒരു ദോശയും ചൂട് ദോശയിട്ട് ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് ഞാൻ ദാ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ചായയും കുടിച്ച് അടിക്കലും ബെഡ്ഷീറ്റൊക്കെ പിരിക്കലും അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീഡിയോസ് എടുക്കുന്നുള്ളത്. കുറേ തുണി അലക്കാനൊക്കെ ഉണ്ടതാ. ഒരു കൂമ്പാരം ഡ്രസ്സ് തന്നെയുണ്ട് അലക്കാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനിട്ട ഡ്രസ്സും ഡെയിലി യൂസിൻ്റെ ഡ്രസ്സും അതൊക്കെ ഉണ്ട് അലക്കാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ റമദാന് മുമ്പുള്ള നനച്ചുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ എന്തെന്ന് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ എന്താ തലേദിവസം രാത്രി പട്ടാണി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. വെള്ളപ്പട്ടാണിയാണ്. ഉമ്മയാണെങ്കിൽ ഉമ്മാൻ്റെ വീട്ടിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഉമ്മ പോകുമ്പോൾ ചോറൊക്കെ വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. അപ്പോൾ ചോറ് വെച്ചതെന്ന് വെച്ചാൽ ഇങ്ങനെയാണ് വെച്ചിട്ടുള്ളത്. ഇങ്ങനെ വെക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ പെട്ടെന്നൊന്നും ചട്ടിക്ക് കരി പിടിക്കൂല. തുടക്കുന്ന അത്ര കഷ്ടപ്പെടേണ്ടതും വേണ്ടാന്ന് വിചാരിച്ചിട്ടാവും ഇങ്ങനെയാണ് പൊട്ടിയ മണ്ണിൻ്റെ ചട്ടിയില്ലേ, അപ്പോൾ അതുപോലെ വെച്ചിട്ടാണ് ഉമ്മ ഇപ്പോൾ അടുപ്പത്ത് വെക്കാറുള്ളത്. ഇപ്പോൾ ചോറ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്താണെങ്കിൽ വാർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീൻ മുറിക്കുന്നുണ്ട് അതിൻ്റെ സൈഡിലായിട്ട്. ഇത്തതാ ഗ്രീൻ പീസ് കറി വെക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി, പച്ചമുളക്, സവാള, മുളക് അരച്ച് വെച്ച മുളക് കൂട്ടി കുക്കറിലിട്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ മീനൊക്കെ കട്ട് ചെയ്തെടുത്തത് ആ മാരിനേഷൻ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്ത് കൊണ്ടുപോയിട്ടൊന്നിത് പൊരിച്ചെടുത്താലോ. അതിന് വേണ്ടി ഞാൻ എന്താ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചോറ് വെച്ച അതേ അടുപ്പത്ത് തന്നെയാണ് ഞാൻ ദോശ മീൻ കൂടി പൊരിച്ചെടുക്കുന്നുള്ളത്. അപ്പോൾ പുറത്താണ് ഇപ്പം അധികം കുക്ക് ചെയ്യുന്നുള്ളത്. അപ്പോൾ അകത്ത് അത്ര വലിയ കരിയൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഈ ദോശച്ചട്ടി വെക്കാനാണ് ഞാൻ കുറേ സമയം കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ എങ്ങനെ വെക്കുമ്പോഴും അത് അടുപ്പിൻ്റെ അകത്തേക്ക് തന്നെ വീഴുന്നുണ്ട്, കുറേ പ്രാവശ്യം വീണിട്ടുണ്ട്. പിന്നെ ഞാൻ ദാ അകത്ത് കൊണ്ടുവന്ന് അകത്ത് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം സന്തയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ് ഈ ഓട്ട പോലത്തത്. എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നുള്ളതാണ്. അപ്പോൾ ചോറിനൊന്നിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇതും കൂടി ഒന്ന് വറുത്തേക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ടാണ് വറുത്തെടുക്കുന്നുള്ളത്. ഒരിക്കൽ ഫ്രൈ ചെയ്ത ഓയിലൊന്നും പിന്നെ യൂസ് ചെയ്യാനൊന്നും പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ എന്താ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ 5 എണ്ണം ഇട്ട് വറുത്തതാണെങ്കിലും പിന്നെ ഞാൻ എന്താ രണ്ട് രണ്ട് ഇട്ടിട്ട് വറുത്തെടുക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാൻ പെട്ടെന്ന് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വറുത്തെടുക്കാനും കൂടി പറ്റിയിട്ടുണ്ട് രണ്ടിട്ട് കൊടുത്തപ്പോൾ. അങ്ങനെ അത് ആ ഓട്ടയും കൂടി ഞാൻ വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മീനാണെങ്കിൽ നല്ല പോലെ കറുമുറാന്നായി ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ ദാ ഉച്ചക്കത്തേക്കുള്ള കറിയും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രീൻ പീസ് കറിയും പിന്നെ മീൻ വറുത്തതും പിന്നെ ഞാൻ പറഞ്ഞ ആ ഓട്ട ഫ്രൈ ചെയ്തതും പിന്നെ ഉപ്പിലിട്ട് വെച്ച മാങ്ങയും കൂടി ഉണ്ടായിരുന്നു. അതൊക്കെ കൂട്ടി ഉഷാറായിട്ട് ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റാക്കി വെക്കുന്നുണ്ട്. മക്കൾക്കാണ് ഞാൻ ഫസ്റ്റ് കൊടുക്കുന്നുള്ളത്. അവരാണെങ്കിൽ കളിക്കുന്ന ഭയങ്കര തിരക്കിലായിരുന്നു. ചോറും വേണ്ട വെള്ളം വേണ്ട എന്തും വേണ്ട എന്നുള്ള അവസ്ഥയിലായിരുന്നു അവർ രണ്ടു പേരും. അങ്ങനെ ദാ ചോറൊക്കെ ഞാൻ ദാ വിളമ്പി എടുത്തിട്ടുണ്ട്. ചോറ് വിളിക്കുമ്പോഴൊക്കെ വരുന്ന എനിക്കിപ്പോൾ ചോറ് വേണ്ട അങ്ങനെ പറയുന്നതായിരുന്നു. പിന്നെ രണ്ടു പേർക്കും ചോറ് വിളമ്പി അതിലേക്ക് കറി ഒഴിക്കുന്ന രണ്ടാളുടെ വീഡിയോ എടുക്കണമെന്നായിരുന്നു. അങ്ങനെ ദാ രണ്ടു പേർക്കും ചോറ് കൊടുത്തതും കറി ഒഴിച്ചതിൻ്റെയും വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു ലൈക്ക് തരിക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ സാധാരണക്കാരുടെ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരു ദിവസമായിരുന്നു. അങ്ങനെ ഉച്ചവിശേഷം ഇവിടെ കയ്യാറായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഒന്നിച്ചിരുന്ന് തന്നെ ഫുഡ് കഴിക്കുന്ന, ചോറ് കഴിക്കുന്നുണ്ട്. അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഉമ്മ ഉമ്മാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ അവിടുന്ന് ഉമ്മ ഒരു 4, 4:30 ആകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഉമ്മാൻ്റെ ആങ്ങളുടെ അവിടുന്ന് കൊണ്ടുവന്ന ബസളയാണ്. അപ്പോൾ ബസള എന്ന് പറയും, നിങ്ങളെ നാട്ടിൽ ഇതിനെന്ത് പറയുമെന്ന് എനിക്കറിയില്ല. ഞങ്ങളിവിടെ ബസള എന്ന് പറയും. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് ഓരോ കവറിലാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അമ്മ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഓരോ കവറിലാക്കി വെക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് യൂസ് ചെയ്യാനെടുക്കാമല്ലോ, ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അധികം സ്ഥലവും വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ എന്താ ആ തണ്ടൊക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ അവിടുന്ന് ഇതുപോലത്തെ ചാമങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അധികവും എന്താ മുമ്പൊരു ദിവസം ഞാൻ പോയിട്ടാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ ചാമങ്ങ എന്ന് പറയുന്ന സാധനം. ഇപ്പം എനിക്ക് അത്ര ടേസ്റ്റായിട്ട് അത് തോന്നില്ല, എന്തുകൊണ്ടാണെന്നറിയില്ല. പറഞ്ഞു അതിലേക്ക് അവർ പിടിച്ചിട്ടാകുമ്പോൾ അതിലേക്ക് കവറൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. കെട്ടി കൊടുത്തത് കൊണ്ടത് ആകെ മൊത്തം നാശമായി പോയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതാ ഓരോ കവറിൽ, ഒരു കവറിൽ ഇല മാത്രം വെച്ചു, പിന്നെ ഒരു കവർ, രണ്ട് കവറിലായിട്ട് ഞാൻ അതാ തണ്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലും വെച്ച് കൊടുത്ത്. പിന്നെ ദാ ചക്ക ഉണ്ടായിരുന്നു. ഇപ്പോൾ നോമ്പല്ലേ അടുത്ത് വരുന്നത്, നോമ്പിന് എന്തായാലും അത് പോയിട്ട് ചീഞ്ഞ് പോകുമെന്ന് വിചാരിച്ച് ഉമ്മാവും ഞാനും കൂടിയിട്ട് പറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ മുമ്പ് രണ്ട് ചക്ക പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു ചക്ക കഴിഞ്ഞ ഒരു ദിവസം പറിച്ച് പോയപ്പോൾ തിന്നതാണ്. ഇപ്പോൾ ഒരു ചക്കയും കൂടിയുണ്ട്. അപ്പോൾ അത് പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഉമ്മയും വന്നതാണ്. അങ്ങനെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇപ്പോഴാണെങ്കിൽ കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ചക്കേൻ്റെ കുഞ്ഞൊക്കെ ആയിട്ടുണ്ട്. അത് വളർന്ന് വരുമ്പോൾ 2-3 മാസമെങ്കിലും എടുക്കും. അങ്ങനെ നല്ല പഴുക്കാനായ ചക്കയും പറിച്ച് ഇവിടെ മുറ്റത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. പിന്നെയാണ് എന്താ ചായ കുടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. ഒരു പ്രാവശ്യം ചക്കയൊക്കെ പറിക്കുന്നതിന് മുമ്പ് ചായയൊക്കെ കുടിച്ച് പോയതാണ്. വീണ്ടും ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ തോന്നി. അങ്ങനെ ഒരു ഗ്ലാസ് ചായയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള അത്യാവശ്യം നല്ല മധുരമൊക്കെ ഉള്ളൊരു ബിസ്ക്കറ്റും കൂട്ടി ഒരു ഗ്ലാസ് ചായ വീണ്ടും കുടിച്ച്. അങ്ങനെ ചക്കയൊക്കെ പറിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് മോൾക്ക് കൊടുക്കുമ്പോൾ ഒരു ഗ്ലാസ് അങ്ങനെ കുടിച്ചു. അങ്ങനെ ഉമ്മ വരുമ്പോൾ മീനൊക്കെ വാങ്ങിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മഗ്‌രിബൊക്കെ ബാങ്കൊക്കെ കൊടുത്തു കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഉമ്മ ചിരകിതാ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട് അരക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എന്താ മീനൊന്ന് കട്ട് ചെയ്തെടുക്കാം, കട്ട് ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ കത്രി കൊണ്ട് തന്നെയാണ് മീൻ വെട്ടാറ്. അപ്പോൾ പല കത്തിയില്ലേ, ആ കത്തി കൊണ്ട് മീൻ വെട്ടാറ് വളരെ കുറവാണ്. എനിക്ക് കത്തിരി വെച്ചാണ് മീൻ കട്ട് ചെയ്യാൻ വളരെ സിമ്പിളായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ എന്താ മീൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് നാളത്തേക്ക് ഞാൻ മാറ്റി വെക്കും. എന്നിട്ട് നേരെ പകുതിയാക്കിയിട്ട് പകുതി ഇന്ന് കറി വെക്കും, പകുതി നാളേക്ക് ഇനി ഫ്രൈ ചെയ്യാൻ അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ പകുതി കട്ട് ചെയ്തെടുത്തിട്ട് ഞാൻ ഉമ്മ തേങ്ങ അരച്ച് വെച്ചതല്ല, അങ്ങനെ പെട്ടെന്ന് കറി ഉണ്ടാക്കിയെടുക്കുന്നുള്ളതാണ്. അപ്പോൾ തേങ്ങക്ക് തേങ്ങയും അരച്ച് വെച്ച മുളകും ചേർത്തും അരച്ച് വെച്ചാണ്. പിന്നെ അതിലേക്ക് എന്തും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ കട്ട് ചെയ്തെടുത്ത മീൻ നല്ലപോലെ കഴുകി കൊടുത്തിട്ടുണ്ട്. അരപ്പ് നല്ല പോലെ തിളപ്പിച്ചെടുത്തതിന് ശേഷം എന്താ ഉമ്മ അത് നല്ല പോലെ തിളച്ച് വന്നതിന് ശേഷം എന്താ മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേളൂരി എന്നാണ് ഈ മീൻ ഞങ്ങൾ ഇവിടെ പറയാറ്. നിങ്ങളവിടെ ഈ മീൻ എന്ത് പേരെന്ന് പറയുന്നതെന്ന് കമൻറ്റിൽ അറിയിക്കുക. നല്ല വേളൂരി ചാറും. ഇനി രാത്രിക്കായിട്ട് ഗോതമ്പ് ദോശ ഉണ്ടാക്കണം, അരി ദോശ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ രാത്രിക്ക് അതാണ് ഇന്നത്തെ രാത്രിയിലേക്ക് ഞങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്.
അങ്ങനെ ഇതാ മീൻ കറി നല്ല പോലെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി മീൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി ഞാൻ ദാ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ച് കൊടുക്കുമ്പോൾ മീൻ
നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വാങ്ങിച്ച മീനിൻ്റെ അതേ രുചിയായിരിക്കും. ഉണക്ക മീൻ പോലെ ഒന്നും ആവൂല. ഇങ്ങനെ വെള്ളമൊഴിച്ച് വെച്ചാൽ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചെയ്യാത്തവരാണെങ്കിൽ. ഗോതമ്പ് ദോശ ചുടാനുള്ള മാവൊന്ന് സെറ്റാക്കി എടുക്കുന്നുള്ളതാണ്. ഇപ്പോൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി, ഏത് പൊടിയായാലും പ്രശ്നമില്ല, ഗോതമ്പ് പൊടിയാവണമെന്നേ. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അല്പം വെള്ളം ചേർത്തിട്ട് ആദ്യം കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് മാവ് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അതാ ഓരോ ദോശ വീതം ഇവിടെ ചുട്ടെടുക്കുന്നുണ്ട്. ദോശ നല്ല ചൂടോടെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ഉപ്പാക്ക് ഫസ്റ്റ് കൊണ്ടുപോയി കൊടുക്കുന്നുള്ളതാണ്. അങ്ങനെ നല്ല വേളൂരി മീൻ ചാറും നല്ല നല്ല ചൂട് ദോശയും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല മീൻ നല്ല മണത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രഷ് മീൻ കിട്ടിയെന്നൊക്കെ പറയാം, അതുപോലത്തെ മീനായിരുന്നു. നല്ല ഫ്രഷ് മീനായിരുന്നു. ചാറ് കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊട്ടും വിചാരിച്ചില്ല ഈ മീൻ കറി ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. അങ്ങനെ ദാ ഉപ്പാക്ക് കൊണ്ടുപോയി എല്ലാം കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഒരു ദോശ കൂട്ടി നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ അതും എടുത്ത് ഉപ്പാക്ക് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോഴാണ് കുട്ടിപ്പട്ടാളം എനിക്ക് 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 ഈ ദോശ വേണ്ട, എനിക്ക് ഈ കളർ ദോശ വേണ്ട, എനിക്ക് വെള്ള കളർ ദോശ എന്നൊക്കെ. അതിനിടയ്ക്ക് ഉമ്മ ദാ നെയ്ച്ചോറുണ്ടായിരുന്നു, നെയ്ച്ചോറും ബീഫും അതും ചൂടാക്കി എടുക്കുന്നുണ്ട്. കുക്കറിൽ വെച്ച് നല്ല പോലെ ചൂടായി നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നെയ്ച്ചോറും കൂടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരാൾക്ക് ദോശ വേണമെന്ന്, അങ്ങനെ ഒരു ദോശ കൂട്ടാൻ വീതം ഞാൻ ദോശയും കൂടി ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിപ്പട്ടാളം എനിക്ക് കുറച്ച് ദോശയും എനിക്ക് കുറച്ച് നെയ്ച്ചോറും വേണമെന്ന്. അങ്ങനെ കുറച്ച് നെയ്ച്ചോറ് കൊടുത്ത് പിന്നെ ദോശയും കൊടുത്ത് അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് കഴിച്ച്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ദിവസം തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നിങ്ങളുടെ ദിവസം എങ്ങനെയാണെന്ന് കമൻറ്റിൽ അറിയിക്കുക. ഞങ്ങൾ സാധാരണക്കാരുടെ ആർഭാടമൊന്നുമില്ലാത്ത ഒരു ദിവസം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാത്രിയിലെ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻറ്റ് തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye. Thanks for watching.